ലഹരി കേസുകളിലുള്ളവരെ മഹല്ല് കമ്മിറ്റികളിൽ നിന്ന് പുറത്താക്കും. മഹല്ലുകളിൽ നിന്ന് അത് പുറത്താക്കാൻ തീരുമാനിച്ചു. അതിപ്പോൾ ഒരു ഫാഷനായി എല്ലായിടവും അങ്ങ് വാർത്ത പോലെ തുടങ്ങിയിട്ടുണ്ട്. ചില സ്ഥലങ്ങളിലൊക്കെ ആദ്യമൊക്കെ അങ്ങനെ ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ തുടങ്ങിയപ്പോൾ അതിന് വലിയ വാർത്താ പ്രാധാന്യമൊക്കെ കിട്ടുന്നത് കണ്ട് എല്ലാവരും പിന്നെ അതെടുത്തങ്ങ് പിടിച്ചിരിക്കുക. അങ്ങനെ അങ്ങോട്ട് ഈ സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനത്തിനും ദീനീ വിരുദ്ധ പ്രവർത്തനത്തിനും അങ്ങോട്ട് പുറത്താക്കാൻ തുടങ്ങിയാൽ മഹല്ലുകളിൽ മാത്രമല്ല കമ്മിറ്റികളിൽ എത്ര പേരുണ്ടാവും? അപ്പോൾ അതുകൊണ്ട് അത്തരം വാർത്താജാടകൾക്കപ്പുറത്ത് ശരിക്കും ഈ വിഷയത്തിൽ എന്തെങ്കിലും ചെയ്യാൻ കഴിയുന്ന, സഹായങ്ങൾ ചെയ്യാൻ കഴിയുന്ന, ഇടപെടാൻ കഴിയുന്ന സാഹചര്യങ്ങളാണ് ഉണ്ടാക്കിയെടുക്കേണ്ടത്. അത് വളരെ അത്യാവശ്യമാണ്. അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ഈ പണ്ട് പോപ്പുലർ ഫ്രണ്ടും അത്തരം സംഘടനകളൊക്കെ നേരത്തെ തുടങ്ങിയ സമയത്ത് അവരുടെ തുടക്കകാലത്ത് ഈ സമൂഹത്തിൽ ചില ഗുണപരമായ ഇടപെടലുകൾ നടത്തിയിരുന്നതായി എനിക്ക് തോന്നിയിട്ടുണ്ട്. അത് വേറൊന്നുമല്ല, ഈ കള്ളു കുടിച്ചുകൊണ്ട് വന്ന് ഭാര്യയെ എടുത്തിട്ട് അടിക്കുന്ന ആ ഭർത്താക്കന്മാരെ യവന്മാർ വിരട്ടുമായിരുന്നു. അല്ലെങ്കിൽ മക്കളോട് ക്രൂരത കാണിക്കുന്ന തന്തമാരെ, അല്ലെങ്കിൽ തന്തമാരോട് ക്രൂരത കാണിക്കുന്ന മക്കളെ യവന്മാർ ഭയപ്പെടുത്തുമായിരുന്നു. കൈകാല് തല്ലി ഓടിക്കും എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ യവർ ഭയപ്പെടുത്തുമ്പോൾ യവൻ പേടിക്കുകയും മര്യാദക്കാരനാവുകയും ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായിരുന്നു. ഇവരാദ്യകാലത്ത് അങ്ങനെ ഒരു ഉപകാരം ഉണ്ടായിരുന്നു. പക്ഷെ പിന്നെ പിന്നെ ഇവരെല്ലാം വസ്തു കച്ചവടക്കാരും പിന്നെ അതുപോലെ തന്നെ ഇതിനകത്തുള്ളവരെ വരട്ടുന്നവരും ഒക്കെയായി മാറി. നന്മയൊക്കെ അങ്ങ് വിട്ടു, അവരുടെ താല്പര്യങ്ങളിലേക്ക് അവർ കേന്ദ്രീകരിച്ചു. ഇത് ഞാൻ അകലെ നിന്ന് കണ്ട ഒരു കാര്യമാണ്. യഥാർത്ഥത്തിൽ ഇപ്പം മയക്കുമരുന്ന് കേസ് അല്ലെങ്കിൽ വേറെന്തെങ്കിലും ഒരു കേസ് അത് വരുമ്പോൾ അവരെല്ലാം മഹല്ല് കമ്മിറ്റിയിൽ നിന്ന് അങ്ങ് പുറത്താക്കും, മഹല്ല് കമ്മിറ്റിയിൽ നിന്ന് അങ്ങ് പുറത്താക്കും. അല്ലുവേ, ആരെയാണ് നിങ്ങൾ അകത്താക്കുന്നത്? നിങ്ങളുടെ ഈ മഹല്ലെന്ന് പറയുന്ന സംവിധാനത്തിനകത്ത് വല്ല പിരിവ് തരുന്നവനെയും അല്ലെങ്കിൽ പള്ളിയിൽ നിസ്കരിക്കാൻ വരുന്ന പത്തോ പതിനഞ്ചോ ശതമാനം ആളുകളെയും അവർക്കെന്തെങ്കിലും ഈ പറയുന്ന പിന്നെ പിന്നെ സക്കാത്തോ റമദാനോ വരുമ്പോൾ പിച്ചക്കാശും കൊടുക്കുന്നതിനപ്പുറത്ത് ഏത് വിഷയങ്ങളെയാണ് സമഗ്രമായി സമീപിച്ചിട്ടുള്ളത്? യഥാർത്ഥത്തിൽ പ്രവാചകൻ്റെ കാലഘട്ടത്തിൽ ഈ പിന്നെ മദീനയും മക്കയുമൊക്കെ എങ്ങനെയായിരുന്നു? അതൊക്കെ ഭരണസിരാ കേന്ദ്രങ്ങളായിരുന്നു. അവിടെ കേവലം ആരാധനകൾ മാത്രമല്ല, നമ്മൾ ഇന്നത്തെ ഭാഷയിൽ പറഞ്ഞാൽ pain and pay palliative care സംവിധാനങ്ങൾ, പിന്നെ ബാക്കിയുള്ള സെറ്റിൽമെൻറ്റുകൾ, പിന്നെ അതുപോലെയുള്ള കാര്യങ്ങൾ, സഹായങ്ങൾ, ഇത്തരം ഇടപാടുകൾക്ക് വേണ്ടിയിട്ടുള്ള കേന്ദ്രമായിരുന്നു ഇത്തരം സ്ഥലങ്ങൾ. നാനാജാതി മതത്തിൽപ്പെട്ട ആളുകളും അവിടെ സഹായത്തിന് വരുമായിരുന്നു. മദീനയിൽ ജൂതന്മാരായ ആളുകൾ പ്രവാചകൻ്റെ അടുത്ത് മധ്യസ്ഥയ്ക്ക് വരുമായിരുന്നു. അങ്ങനെയായിരുന്നു യഥാർത്ഥത്തിൽ ഇസ്ലാം നിലനിന്നതും വളർന്നതുമൊക്കെ. സലാഹുദ്ദീൻ അയ്യൂബിയുടെ ചരിത്രമൊക്കെ എടുത്തൊന്ന് വായിച്ചു നോക്കണം. ആ ഭരണകാലഘട്ടത്തിൽ അദ്ദേഹം ഉണ്ടാവുക ഇതുപോലൊരു മസ്ജിദിനോട് ചേർന്നൊരു സ്ഥലത്താണ്. ഭരണാധികാരിയെ കാണാൻ എല്ലാവരും അവിടെയാണ് വരിക. അവിടെ വന്ന് തീർപ്പ് കൽപ്പിച്ചു പോവും. അങ്ങനെയായിരുന്നു അതിൻ്റെ രീതി. അവിടെ നിന്ന് ഈ കുരിശുയുദ്ധമൊക്കെ കഴിഞ്ഞ് ഈ കുരിശുയുദ്ധം പഠിച്ച ക്രൈസ്തവ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ എന്തുകൊണ്ടാണ് ഈ പറയുന്ന ഇസ്ലാമിൻ്റെ അസ്തിത്വത്തിൻ്റെ വേരുകൾ തേടിയപ്പോൾ ഇത്തരം ചേർത്ത് പിടിക്കലുകളും ഇടപെടലുകളുമാണെന്ന് മനസ്സിലാക്കി.
പിന്നീട് എന്താ സംഭവിച്ചത്? മുസ്ലിം പള്ളികൾ കേവലം ആരാധനാലയങ്ങൾ മാത്രമായി. എന്നാൽ ക്രൈസ്തവ ദേവാലയങ്ങൾ പഴയകാലത്തെ മുസ്ലിം പള്ളികളെപ്പോലെ ഒരുപാട് കാര്യങ്ങളിൽ ഇടപെടുന്ന, കുടുംബപരമായ വിഷയങ്ങളിൽ ഇടപെടുന്ന, മക്കളുടെ വിദ്യാഭ്യാസത്തിൽ ഇടപെടുന്ന, ജോലി സംബന്ധമായ കാര്യങ്ങളിൽ ഇടപെടുന്ന ഒക്കെ കേന്ദ്രമായി മാറി. എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ പാണക്കാട് തങ്ങളുടെ വീട് പോലെ, പാണക്കാട് സാദിഖലി തങ്ങളുടെ വീടിനകത്ത് ഒരു പള്ളിയും കൂടി ഉണ്ടെങ്കിൽ അതുപോലത്തെ ഒരു സംവിധാനമായിരുന്നു പഴയ കാലത്തെ മുസ്ലിം പള്ളികൾ. എന്നാൽ ഇപ്പോഴത്തെ സ്ഥിതി എന്താ? ആകെ പിരിവ്, നബിദിനത്തിൻ്റെ പരിപാടി, പിന്നെ അതല്ലാതെ റമദാനിലെ ഇഫ്താർ, പിന്നെ കുറച്ച് പ്രസംഗം, പിന്നെ കുറച്ച് വരിസംഖ്യ പിരിക്കൽ. ഈ വരിസംഖ്യ പിരിക്കാൻ വീടുകളിൽ പോകുമ്പോൾ ഈ മയക്കുമരുന്ന് കഴിച്ച ഈ മക്കൾ വൃദ്ധരായ മാതാപിതാക്കളെ തല്ലുന്ന കണ്ടാലും തുക പിരിച്ചോണ്ടിഞ്ഞ് പോരുക. ഇപ്പോഴാണ് അവരെ വലിയ കനത്തെ അവരെല്ലാം അങ്ങ് പുറത്താക്കും. പുറത്താക്കിയാൽ ആർക്കാ ഛേദം? എന്തുവാ ഛേദം? വല്ല വീട്ടിലിരുന്ന് ഓതുന്ന ഉമ്മാമാരോ വാപ്പാമാരോ ഉണ്ടെങ്കിൽ അവന്മാർ പുറത്താക്കിയതിൻ്റെ പേരിൽ പിന്നെ അവരെ എടുത്തിട്ടിടിക്കും. അതുകൊണ്ട് ഈ നാടകങ്ങളല്ല വേണ്ട, പുറത്താക്കൽ നാടകങ്ങളല്ല വേണ്ടത്. അതൊക്കെ അതിൻ്റെ ഒരു ചെറിയ സംഗതിയാണ്. ഇപ്പം എല്ലാവർക്കും ആ സോക്കേട് തുടങ്ങാൻ കഴിയും. അങ്ങനത്തെ വാർത്ത കണ്ടപ്പോഴത്തേക്ക് എല്ലാവരും അങ്ങ് പുറത്താക്കി പുറത്താക്കി. സ്വർണം മോട്ടിച്ചുകൊണ്ട് വരുന്നവനെ പുറത്താക്കുമോ നിങ്ങൾ? അവൻ്റെ ഇന്ന് പിരിവ് വാങ്ങിച്ച് അവനെ പള്ളിയുടെ കമ്മിറ്റിയുടെ പ്രധാനപ്പെട്ട മുതിറാക്കൂലേ? അവനെ എല്ലാ മതസംഘടനകളും പിരിക്കൂലേ അവൻ്റെ ഇന്ന് കാശ്? അത് ഹറാമല്ലേ? അത് സമുദായത്തിന് അപമാനം ഉണ്ടാക്കുന്നില്ലേ? അപ്പോൾ അതുകൊണ്ട് അത്തരം നാടകങ്ങളല്ല എടുക്കേണ്ടത്. ഇത്തരം കുട്ടികളുടെ സ്ഥിതി എന്താണ്? അവന് തൊഴിലില്ലാത്തവനാണെങ്കിൽ തൊഴിലുണ്ടാക്കി കൊടുക്കണം. ചികിത്സിക്കേണ്ടവനാണെങ്കിൽ ഈ ഡി അഡിക്ഷൻ സെൻറ്റർ പോലെയുള്ള ചികിത്സാ കേന്ദ്രങ്ങൾ തുടങ്ങണം. അതല്ല നിയമപരമായ നടപടി എടുക്കേണ്ടതാണെങ്കിൽ ആ കുടുംബത്തിന് നിയമസഹായം ചെയ്തു കൊടുത്ത് നിയമ സംവിധാനത്തോടൊപ്പവും പോലീസിനോടൊപ്പവും നിന്ന് അവനെ കൈകാര്യം ചെയ്യണം. അല്ലാതെ അങ്ങ് പുറത്താക്കി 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 എന്ത് പുറത്താക്കാനാ? അല്ലെ നിങ്ങൾ ആരെ അകത്താക്കിയിട്ടുള്ളത്? നാടകം നിർത്തുക, ശരിയായ വിഷയത്തെ അഡ്രസ്സ് ചെയ്യുക. ഈ നാട് നീളെ നടന്ന് നിങ്ങൾക്കറിയോ, നിങ്ങളുടെ മഹല്ല് കമ്മിറ്റിയുടെ കീഴിൽ തന്നെ ഒരു പെണ്ണിനെ കെട്ടി അതിനെപ്പോലും നോക്കാൻ കഴിയാതെ നാട് നീളെ നടന്ന് കെട്ടുന്ന തെണ്ടികളുണ്ട്. അവനൊക്കെ സുന്നത്തിൻ്റെ എന്തോ പിന്നെ അങ്ങനെയാണെന്ന് പറഞ്ഞ് അവനെയൊക്കെ അങ്ങോട്ട് സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക. പ്രവാചകൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. പ്രവാചകൻ പറഞ്ഞത് കണ്ടീഷണലാണ്. എന്നാൽ അതിനു പകരം ഇതൊരു കച്ചവടം പോലെ, ലാഭം പോലെ വയ്യാത്തവരെ എടുത്ത് മൂലയ്ക്കെറിഞ്ഞിട്ട് നടന്ന് കെട്ടുന്ന ആളുകളുണ്ട്. അവരെ എന്ത് ചെയ്യും? ഇല്ല, ആദ്യം കെട്ടിയോൾ ഒരു ഗതിയും പരഗതിയും ഇല്ലാതെ കിടക്കുമ്പോൾ അവരെ നിങ്ങൾ സഹായിക്കുമോ? വല്ല നാട്ടിൽ നിന്നും വല്ല പെണ്ണിനെയും കെട്ടിക്കൊണ്ട് വന്നിട്ട് അവസാനം അവളെ വേണ്ട, അവൻ ഉപേക്ഷിച്ചെങ്ങാണ്ട് പോയെന്ന് പറയുമ്പോൾ ഒന്നെങ്കിൽ നിറവയർ ഗർഭിണിയും കയ്യിലൊരു കുഞ്ഞുമായി നിൽക്കുന്നവരെ മഹല്ല് കമ്മിറ്റി എന്ത് ചെയ്യും? അതുകൊണ്ട് കാര്യങ്ങളെ വളരെ അടിസ്ഥാനപരമായി ആലോചിച്ച് അതിനുചിതമായ തീരുമാനം ഉണ്ടാക്കലാണ് ഏറ്റവും കരണീയമായ ആവശ്യം. അല്ലാതെ ഇതുപോലെ നാടകങ്ങളല്ല.